Hello again, welcome back to Hashes vlog. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളൊരു ഫാമിലി ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാന്റെ വീട്ടിൽ നിന്നൊക്കെയുള്ള ഫാമിലി ആയിട്ടാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോസാണ് കേട്ടോ അപ്പോൾ ഞാൻ ഷെയർ ചെയ്യണത്. ഇതിന് മുമ്പ് എനിക്ക് വീഡിയോ, ഞങ്ങൾ ടൂറ് പോയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഹലക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പോഴും ഹല ഓക്കെ ആയി വരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റായത്. അപ്പോൾ ഊട്ടിയിലേക്കാണ് കേട്ടോ ഞങ്ങളെ യാത്ര. രാത്രി പുലർച്ചെ ഒരു 4 മണിക്കാണ് കേട്ടോ യാത്ര പുറപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വീടിന്റെ അവിടെ നിന്ന് കയറി കേട്ടോ. അപ്പോൾ ഹലക്കൊക്കെ നല്ല ഉറക്കമുള്ള ടൈമാണ്, എല്ലാവരും ഇങ്ങനെ ഉറങ്ങണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ചുരം കയറുന്നുണ്ട് കേട്ടോ ആ ടൈമിൽ. അപ്പോൾ ഞാനൊക്കെ ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഹല അതിന്റെ ഇടയിലൊക്കെ ഛർദ്ദിക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഊട്ടിയിലേക്കാണ് നമ്മളെ യാത്ര. ടോട്ടലി ഞങ്ങളൊരു 40-46 പേരൊക്കെ ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാടുകാണി ചുരം കയറുകയാണ് കേട്ടോ. പിന്നെ ഒരു ടൈം 7 മണി 7:30-ഒക്കെ ആയ ടൈമിൽ തന്നെ ഞങ്ങൾ നാടുകാണി ചുരത്തുമ്മക്ക് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങളുടെ യാത്ര അവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ, ഊട്ടിയിലേക്കുള്ള യാത്ര. പിന്നെ കസിൻസൊക്കെ കൂടി പാട്ട് പാടുന്നുണ്ടായിരുന്നു, ഡാൻസ് ചെയ്യണുണ്ട്. അപ്പോൾ ഹലക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് ഇരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കളിക്കണുണ്ട് കേട്ടോ ആ ടൈമിൽ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വെറുതെ ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കണുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവർക്കുമുള്ള ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ആയിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. ചെറിയ ക്ലിപ്പിങ്സേ ഉള്ളൂ കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കർണാടക ബൊട്ടാനിക്കൽ ഗാർഡൻ, അപ്പോൾ അതിലും ഷൂട്ടിംഗ് പോയിന്റിലും ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെയുള്ള ഓരോരോ ചെടികളും ഒക്കെ അങ്ങനെ കണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പും ഒരുപാട് സ്ഥലങ്ങളിൽ ഡെസ്റ്റിനേഷനിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടാവും. പക്ഷേ എനിക്കതൊന്നും അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹല ഈ ഒരു ടൈമിലൊക്കെയാണ് ഹല കുറച്ചൊന്ന് ഓക്കെ ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ആ ടൈമിലാണ് എനിക്കും മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയത്. അപ്പം അതിനു മുമ്പ് കുട്ടി ഫുള്ളായിട്ട് കരയുക ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ടൈമൊക്കെ ആയപ്പോൾ ആളൊന്ന് ഓക്കെ ആയി. അപ്പം ഞങ്ങൾ ഈ തൂക്ക് പാലത്തുമ്മ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. അത്യാവശ്യം റഷൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ.
2, 3, 4, 5, 6,
പിന്നെ ഞങ്ങൾ ടീ ഫാക്ടറിക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എൻട്രി പാസ് പോലൊരു വാച്ചൊക്കെ എന്താ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ബസ്സിൽ നിന്ന് തന്നെയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ടൈമൊക്കെ ആയപ്പോഴേക്കും ചിലവരൊക്കെ ഒരു മയക്കത്തിലായിരുന്നു കേട്ടോ. ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള മയക്കത്തിലായിരുന്നു. അങ്ങനെ നമ്മൾ ടീ ഫാക്ടറിയിലെത്തിട്ടോ. ഏറ്റവും കൂടുതൽ റഷായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് ഈ ടീ ഫാക്ടറിയിലേക്കാണ് കേട്ടോ. അവിടെ ഒരുപാട് ലൈനൊക്കെ ആയിട്ടായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ അവിടേക്ക് കയറിയത്. പിന്നെ ഫൈനലി അറ്റ് ലാസ്റ്റ് ഞങ്ങൾ വിസിറ്റ് ചെയ്തത് ബൊട്ടാനിക്കൽ ഗാർഡനും കൂടെ വിസിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഇവിടെയും അതുപോലെ ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ചെടികൾ വാങ്ങുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ ക്ലൈമറ്റിൽ അതൊന്നും ഉണ്ടാവാറില്ല എന്നാണ് കേട്ടോ പൊതുവേ നമ്മൾ വാങ്ങിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ. പക്ഷെ അതൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിലരൊക്കെ അത് വാങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ട് കുറേ പിക്സും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ഊട്ടി നഗരം എന്നൊക്കെ പറഞ്ഞാൽ ആ ടൈമിലും ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. പുറത്ത് കച്ചവടക്കാരായിട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതിൽ നമുക്ക് റീൽസിൻ്റെ പാട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പം
ഫൈനലി നമ്മൾ കലാശക്കൊട്ട് പോലെ നമ്മൾ ലാസ്റ്റ് ഒരു ഡാൻസും കൂടെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതോട് കൂടിയിട്ട് നമ്മുടെ അവിടെ ഡാൻസൊക്കെ നിർത്തിട്ടോ. അപ്പോൾ എല്ലാവരും ഡാൻസൊക്കെ കളിക്കുകയാണ്. ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ട്രിപ്പായിരുന്നു, നല്ലൊരു ഫാമിലി ട്രിപ്പായിരുന്നു കേട്ടോ. ഇങ്ങനത്തെയൊക്കെ ട്രിപ്പുകൾ നമുക്ക് ഇടയ്ക്കൊക്കെ പ്ലാൻ ചെയ്യണമെന്ന് ഞങ്ങളെല്ലാവരും ഇങ്ങനെ പറഞ്ഞു കേട്ടോ ആ ടൈമിൽ. അപ്പോൾ അത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.